നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂ സിലബസ് എന്ന സീരീസിൻ്റെ അഞ്ചാമത്തെ വീഡിയോ ആണിത്. സമയത്തിൻ്റെ ദൈർഘ്യം നോക്കിയതിന് ശേഷം ഞാനിത് 5, 6, 7 ഒരുമിച്ച് തന്നെ പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. അതിൽ ആദ്യം ഈ ക്ലാസ് എന്ന് പറഞ്ഞാൽ AC DC. പലർക്കും പഠിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ളതും എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തൊരു വിഷയമാണ് AC DC. അപ്പോൾ വളരെ സിമ്പിളായി തന്നെ പറഞ്ഞുതരാം എന്താണ് AC, എന്താണ് DC. അതിനുശേഷം സെൻസറുകൾ, പറ്റുമെങ്കിൽ കപ്പാസിറ്റേഴ്സ്, അങ്ങനെ നോക്കാം. അല്ലെങ്കിൽ അത് 3 ചാപ്റ്ററായി തന്നെ വരും. AC current നമ്മൾ പഠിച്ചതുപോലെ രണ്ട് തരത്തിലാണ് വരുന്നത്. ഒന്ന് AC current, full form പറയുകയാണെങ്കിൽ Alternating Current. അപ്പോൾ നിങ്ങൾ ഫുൾ ഫോം അല്ല പഠിക്കേണ്ടത്, എന്താണ് Alternating Current, അതിൻ്റെ സ്വഭാവം എന്താണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ബേസിക് ചാനൽസ് 10 വീഡിയോസും ഒരു തരത്തിലും ഒഴിവാക്കാൻ പറ്റില്ല. നിങ്ങൾ എന്ത് പഠിക്കുകയാണെങ്കിലും നമ്മൾ ഏത് കോഴ്സിൽ വരുന്ന സമയത്തും ഇത് നിർബന്ധമായതുകൊണ്ടാണ് ഞാൻ ഇത്ര വേഗം പബ്ലിഷ് ചെയ്യുന്നത്. പരമാവധി സ്പീഡിൽ തീർത്തതിന് ശേഷം ഉടൻ തന്നെ നമുക്ക് മറ്റ് ക്ലാസ്സുകളിലേക്ക് കടക്കാം. അത് ഇതുപോലെയല്ല, വളരെ ഫാസ്റ്റായിരിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ കഴിയുന്ന ഒരു ഫീൽഡായിരിക്കും ഇത്. പരമാവധി ബിഗിനേഴ്സ് മാത്രമല്ല, നന്നായി പഠിച്ചിട്ടും ഒന്നും അറിയാതെ ബുദ്ധിമുട്ടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഈ ബേസിക് നോളജ് ഇല്ലാത്തത് കൊണ്ടാണെന്ന് എനിക്കറിയാം. അതാണ് വിവരിക്കാൻ കാര്യം. യെസ്, അപ്പം AC DC എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചുരുക്കി ഇത്ര മനസ്സിലാക്കിയാൽ മതി. തുടർച്ചയായി വരുന്നൊരു സംഗതി, ഫ്ലോ. ഇപ്പോൾ വെള്ളം ഒരു പൈപ്പിനകത്ത് നമ്മൾ ടാപ്പ് തുറന്നിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു, കണ്ടിന്യൂസ് ഫ്ലോ, ഇങ്ങനെ തുടർച്ചയായി നിൽക്കുക, മുറിയാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതിനെ അതാണ്. അത് ഇലക്ട്രോൺസുകളാണെങ്കിൽ, ആ സാധനത്തിൽ ഇലക്ട്രോൺസുകളാണെങ്കിൽ ഒഴുകുന്ന ഒരു വയറിലൂടെയെങ്കിൽ കണ്ടിന്യൂസ് ഫ്ലോ നിലയ്ക്കാതെ വന്നുകൊണ്ടിരിക്കുന്നതിനാണ് DC, direct current എന്ന് പറയുന്നത്. DC മിക്കവാറും ഇത് ബാറ്ററികളിലാണ് സംഭരിച്ച് വെച്ചിരിക്കുന്നത്. Car battery, lead acid battery എന്ന് പറയും. അതിൽ കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ട് സാധാരണ പലതരത്തിലുള്ള ലിഥിയം അയോൺ ആവാം, എനിവേ അതൊക്കെ ചാർജ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ ഒരു അവസ്ഥയിൽ അതിൽ നിന്ന് നമ്മൾ ലോഡ് കണക്ട് ചെയ്യുകയാണെങ്കിൽ, മോട്ടറാവാം ബൾബാവാം, കണക്ട് ചെയ്യുന്ന സമയത്ത് ആ വയറിലൂടെ ഒരു സൈഡിലേക്ക്, കാരണം അതിനങ്ങോട്ടും ഇങ്ങോട്ടും തിരിയേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ കണ്ടിന്യൂസ് ഫ്ലോ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, മുറിയാതെയുള്ള തുടർച്ചയായുള്ള ഒഴുക്ക് DC കറണ്ടാണ്. ഇതിന് ചെറിയൊരു മാറ്റം വരുത്തിയ AC ആയി, മുറിഞ്ഞ് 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 വരുന്ന കറണ്ട്. ഇപ്പം നിങ്ങളാ വയർ ബൾബ് കൊടുത്തിരിക്കുന്ന ഒരു ബാറ്ററിയിലോട്ട്, അത് ബൾബ് ഓൺ ആവുന്നു. വയറിൻ്റെ ഒരു വശം കട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് അപ്പോൾ നിങ്ങളത് അകത്തി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്ത് സംഭവിക്കുന്നില്ല, അവിടെ ബൾബ് ഓഫായി. വീണ്ടും ഒന്ന് ടച്ച് ചെയ്യുമ്പം ഓണാവുന്നു, വീണ്ടും എടുത്തു കഴിഞ്ഞാൽ ഓണായി. ഇങ്ങനെ നിങ്ങളിങ്ങനെ ഒരു സെക്കൻഡിൽ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം സാധിക്കുമോ, വെറുതെ ഒന്ന് ഇങ്ങനെ 2 3 ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അത് DC അല്ല, അതിനെ പൾസേറ്റിംഗ് DC അഥവാ AC എന്ന് വിളിക്കാം. ഇതാണ് AC-ൻ്റെ ആ ഒരു ബേസിക് പ്രിൻസിപ്പിൾ. നിങ്ങൾക്ക് ആ ഒരു പിക്ചർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. തുടർച്ചയായി ഇങ്ങനെ മുറിയാതെ വന്നുകൊണ്ടിരിക്കുന്നതിനെ DC കറണ്ടെന്നും മുറിഞ്ഞ് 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 വരുന്നത് എത്രയാണെന്നുള്ളത്, അതെങ്ങനെയാണ് മുറിയാനുള്ള കാരണം, എന്തുകൊണ്ട് സംഭവിക്കും എന്നുള്ളതും കൂടി പറഞ്ഞുതരാം. ഒരു സെക്കൻഡിൽ, കഴിഞ്ഞ ഫ്രീക്വൻസിയിൽ പഠിച്ച ആ കാര്യം പ്രത്യേകിച്ച് ഓർക്കണം. ഒരു സെക്കൻഡിൽ എത്ര എന്നുള്ളതാണ് ഇവിടെ AC-ൻ്റെ കാര്യത്തിൽ നമ്മൾ പരിഗണിക്കുക. ഒരു സെക്കൻഡിൽ എത്ര പ്രാവശ്യം കട്ടായി കട്ടായി വരുന്നു, മുറിഞ്ഞ് മുറിഞ്ഞ് വരുന്നു, അത് 50 പ്രാവശ്യമാണ് മുറിഞ്ഞ് വരുന്നതെങ്കിൽ അത് 50 ഹെർട്സിൻ്റെ AC ആണ്. അതാണ് KSEBൻ്റെ AC. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ ഉൽപ്പാദന രീതി. രണ്ടിൻ്റെ ആ മാനുഫാക്ചറിങ് രീതി അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവൂ. ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് plates, positive and negative plates അതിനകത്താണ്. പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ലെഡിൻ്റെ ഒരു ഫ്രെയിം, നെറ്റ് അതിനകത്ത് കെമിക്കൽ തേച്ച് പിടിപ്പിച്ച് സൾഫ്യൂരിക് ആസിഡ് ലൈനിൽ പരസ്പരം കൂട്ടിമുട്ടാതെ ഒരു 50 പ്ലേറ്റുകൾ ഒരു വശത്ത് അടുക്കി വെച്ചിരിക്കുന്നു. അതിനെ മൊത്തം ഷോർട്ട് ചെയ്തിട്ട് പോസിറ്റീവ് എന്ന് പേര് കൊടുക്കുന്നു. മറുവശത്ത് ഒരു 50 നെഗറ്റീവ് എന്ന് പറയുന്നു. ആക്ച്വലി ബാറ്ററി നിർമ്മാണ സമയത്ത് അതിന് പോസിറ്റീവും ഇല്ല നെഗറ്റീവും ഇല്ല, രണ്ടും തുല്യമാണ് അവിടെ. നമ്മൾ വൺസ് അത് ചാർജ് ചെയ്ത് കഴിയുമ്പോഴാണ് അതിൽ പോസിറ്റീവ് ചാർജായും നെഗറ്റീവ് ചാർജായും പരിഗണിക്കപ്പെടുന്നത്. പിന്നെ അത് തുടർന്ന് പോകുന്നേ ഉള്ളൂ. വീണ്ടും റീചാർജ് ഓപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറിപ്പോവും. പൊളാരിറ്റി അങ്ങനെ ആരും ചെയ്യാറില്ല, അതിന് സാങ്കേതിക വശങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്, മേ ബി അറിയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിന് നിലവിലൊരു പോസിറ്റീവ് നെഗറ്റീവ് ഒന്നുമില്ല. പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് എന്ന് വിളിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാട്ടർ ടാങ്കിൻ്റെ ഉദാഹരണം എടുത്തോളൂ. വെള്ളം നിറഞ്ഞിരിക്കുന്ന അവസ്ഥ, വെള്ളത്തിൻ്റെ പേര് ഇലക്ട്രോണുകൾ എന്നാണെങ്കിൽ ആ ഇലക്ട്രോണുകൾ ഒഴുകുന്ന എപ്പോഴും എങ്ങോട്ടായിരിക്കും? താഴോട്ടായിരിക്കും. ലോഡ് ചെയ്ത് മുകളിൽ വെച്ചിരിക്കുമ്പോൾ താഴോട്ടായിരിക്കും. അപ്പോൾ താഴെ ഒരു ടാങ്ക് ഇരിക്കുന്നു, മുകളിലൊരു ടാങ്ക് ഇരിക്കുന്നു. മുകളിലെ ടാങ്കിൽ നമ്മൾ ചാർജ് ചെയ്ത് വെച്ചു, ബാറ്ററി ചാർജ് ചെയ്ത് വെച്ച പോലെ വെള്ളം ചാർജ് ചെയ്ത് വെച്ചുകൊണ്ട് അവിടെയാണ് കൂടുതൽ ഇലക്ട്രോൺസ് ഉള്ളത്. അതിനെ പോസിറ്റീവ് എന്ന് വിളിക്കുന്നു. ചാർജ് ഇല്ലാത്ത ഭാഗം, കുറഞ്ഞ ഭാഗം, താഴെ കാലി ടാങ്കിനെ നെഗറ്റീവ് എന്ന് വിളിക്കുന്നു. പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലോട്ട് ഒഴുകും. ഏതുവരെ? ആ ടാങ്കിൽ വെള്ളം തീരുന്നത് വരെ, അല്ലെ രണ്ടും ഒരേ ഹൈറ്റിലാണെങ്കിൽ തുല്യമാകുന്നത് വരെ, ന്യൂട്രലായി. പിന്നെ അവിടെ പോസിറ്റീവും ഇല്ല നെഗറ്റീവും ഇല്ല, വീണ്ടും ചാർജ് ചെയ്യേണ്ടി വരും. മറിച്ച് AC current ഉൽപ്പാദിപ്പിക്കുന്നത് നിങ്ങൾക്കറിയാം, മാഗ്നറ്റ് കോയിൽ, കോയിൽ മീൻസ് ഒരു ചെമ്പ് കമ്പി, പരസ്പരം ഷോർട്ടാവാത്ത ഇൻസുലേറ്റഡ് കോപ്പർ വയർ എടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടിക്കഴിഞ്ഞാൽ, ഒരു കമ്പിയോ ഒരു സ്പ്രിങ് പോലെ ചുരുട്ടിക്കഴിഞ്ഞാൽ അതിന് that is known as coil. രണ്ടറ്റങ്ങൾ കാണും. ആ ഒരു കോയിലിനകത്ത്, കമ്പി ചുരുളിനകത്ത് നമ്മളൊരു മാഗ്നറ്റിൻ്റെ ബാർ എടുക്കുന്നു. ആ ബാറിന് ഈ കമ്പി ചുരുളിൻ്റെ രണ്ടറ്റത്ത് നിങ്ങളൊരു LED എന്തെങ്കിലും ഒന്ന് കൊടുക്കുക. ചെറിയ LED മതി, കുറഞ്ഞ കറണ്ടായതുകൊണ്ട് പൊളാരിറ്റി ഒന്നും നോക്കണ്ട. അങ്ങനെ പിടിച്ചതിന് ശേഷം ഈ മാഗ്നറ്റ് ബാറിന് ജസ്റ്റ് അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ സ്പീഡിലൊന്ന് മൂവ് ചെയ്യിക്കുക. അപ്പം LED ഒന്ന് ബ്ലിങ്ക് ചെയ്യുന്ന കാണാം. തിരിച്ചിങ്ങോട്ട് മൂവ് ചെയ്യിക്കുക, പുറത്തേക്ക് എടുക്കുക, അപ്പോഴും അത് ബ്ലിങ്ക് ചെയ്യുന്ന കാണാം. അപ്പോൾ നോർത്തും സൗത്തും പോളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അത് ഡൈനാമോ പഠിക്കുന്ന സമയത്ത് മനസ്സിലാക്കാം.
ഇങ്ങനെ ഒരു ഡൈനാമോ അല്ലെങ്കിൽ ആൾട്ടർനേറ്റർ ഇങ്ങനെയുള്ള സംഭവം ഉപയോഗിച്ചാണ് ഈ AC current ഉൽപ്പാദിപ്പിക്കുന്നത്. അത് വലിയ ജനറേറ്ററുകളൊക്കെ ആവുന്ന സമയത്ത്, മോട്ടോറുകളാവുന്ന സമയത്ത്, അല്ലെങ്കിൽ ഡൈനാമോ ആവുന്ന സമയത്ത് അതിന് വലിയ ശക്തി വേണ്ടി വരും കറക്കാൻ. അങ്ങനെ കറക്കാൻ വേണ്ടിയാണ് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉപയോഗിച്ച് ടർബൈനൊക്കെ വെച്ച് നമ്മൾ കറക്കുന്നത്. ചെറിയ മോട്ടോർ ഇപ്പോൾ വാഹനങ്ങളിലൊക്കെ ആണെങ്കിൽ വാഹനത്തിൻ്റെ സ്പീഡ് കൊണ്ട് തന്നെ അതിൽ ആൾട്ടർനേറ്റർ അല്ലെങ്കിൽ ഡൈനാമോ വർക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് ബാറ്ററി ചാർജ് ചെയ്യപ്പെടുന്നു. അവിടെ നമ്മളത് കറക്കാൻ ഉപയോഗിക്കുന്ന എനർജി എന്ന് പറയുന്നത് പെട്രോൾ എഞ്ചിനാണെങ്കിൽ എഞ്ചിൻ്റെ ശക്തി, ഡീസൽ എഞ്ചിനാണെങ്കിൽ ആ എഞ്ചിൻ്റെ ശക്തി ഉപയോഗിച്ചാണ് ബെൽറ്റ് ഉപയോഗിച്ചാണ് ഡ്രൈവ് ചെയ്യുന്നത്. സാധാരണ സൈക്കിൾ ഡൈനാമോ, സൈക്കിളിനകത്ത് ഡൈനാമോ വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നിങ്ങളത് സൈക്കിൾ ചവിട്ടുന്നതിനനുസരിച്ച് ആ ടയറോട് ചേർന്ന് ഒരഞ്ഞുകൊണ്ട് അത് തിരിയുന്നു. അപ്പോൾ ആ ഡൈനാമോ കറക്കാനുള്ള എനർജി കൂടെ നിങ്ങൾ ചവിട്ടുന്ന സമയത്താണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ പോസിറ്റീവും നെഗറ്റീവും കറങ്ങുകയാണെങ്കിൽ പോലും മാറി മാറി വരുന്നു. ഇതുകൊണ്ടാണ് അവിടെ മുറിഞ്ഞ് മുറിഞ്ഞ് വരുന്നത്. അത് ചെറിയൊരു ഉദാഹരണത്തിലൂടെ ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കി തരാം. ജസ്റ്റ് രണ്ട് പാത്രം അല്ലെങ്കിൽ funnel, this is a funnel എന്ന് വിചാരിച്ചോളൂ. പെട്ടെന്ന് മനസ്സിലാവാൻ ഫണലെടുത്ത് എന്താന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളിപ്പോൾ അടച്ചു വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതിൽ വെള്ളം നിറയ്ക്കാം. ഇതുപോലെ രണ്ടെണ്ണം, ഈ രണ്ടും തമ്മിൽ ഇവിടെ ഒരു ട്യൂബ് വഴി ഇങ്ങനെ യു ഷേപ്പിൽ കണക്ട് ചെയ്യുക. ഇപ്പം എൻ്റെ രണ്ട് കയ്യിലും ഓരോ ഫണലാണെന്ന് വിചാരിക്കുക. ഇതിലൊന്നിരിക്കുന്നു, ഇതിലൊന്നിരിക്കുന്നു. ഇതിന് ഞാനൊരു ട്യൂബ് ഉപയോഗിച്ച് കണ്ടു ഇതിൽ വെള്ളം നിറച്ചു, ഇതിൽ വെള്ളം നിറച്ചു. രണ്ടും ഇങ്ങനെ പിടിക്കുന്ന അവസ്ഥയിൽ ഇതെന്തായിരിക്കും? അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെൻ്റ് ഇല്ല. ഞാൻ പതുക്കെ ഒരു കൈ ഇങ്ങനെ ഉയർത്തുകയാണെങ്കിൽ എന്താവും? സ്വാഭാവികമായും ഈ വെള്ളം ഇങ്ങോട്ടൊഴുകി ഇതുവഴി പുറത്തേക്ക് ചാടും. കാരണം ഇവിടെ ഹൈറ്റ് കൂടിയതുകൊണ്ട് ഇങ്ങോട്ട് ഒഴുകാൻ തുടങ്ങും. ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് എങ്ങോട്ടാണ്? ഇപ്പം വലതുവശത്തു നിന്ന് ഇടതുവശത്തേക്കാണ്. ക്യാമറയിൽ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, എങ്കിലും ഒരു സൈഡ്, വൺ സൈഡ് ടു ഈ സൈഡിലേക്കാണ് പോകുന്നത്. ഉടൻ തന്നെ ഞാനിതിങ്ങനെ ഈക്വലായി കഴിഞ്ഞ സമയത്ത് അവിടെ ഒന്നും സംഭവിക്കുന്നില്ല, അങ്ങോട്ടും ഒഴുക്കില്ല, ഇങ്ങോട്ടും ഒഴുക്കില്ല. ഇനി ഞാൻ എന്ത് ചെയ്യുന്നു? ആദ്യം ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഈ കൈ താഴ്ത്തുന്നു, ഇത് പൊക്കുന്നു. അപ്പോൾ വെള്ളം നേരെ ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ലെഫ്റ്റ് ടു റൈറ്റ് ഇങ്ങോട്ടൊഴുകി. ആദ്യം വലതുവശത്ത് നിന്ന് ഇടത്തോട്ടൊഴുകി, രണ്ടും തുല്യ അവസ്ഥയിൽ വന്നു. വീണ്ടും ഇടതുവശത്ത് നിന്ന് വലത്തോട്ടൊഴുകി, വീണ്ടും തുല്യ അവസ്ഥയിൽ വന്നു. ഈ പ്രോസസ്സിങ്ങാണ് ഡൈനാമോയിലും സംഭവിക്കുന്നത്. പോസിറ്റീവും നെഗറ്റീവും ഫീൽഡ് മാറി കട്ട് ചെയ്യുന്നതനുസരിച്ച് ആദ്യം കറണ്ട് ഇങ്ങോട്ട് ഒഴുകുന്നു, പിന്നീട് സീറോ ക്രോസിംഗ് എന്ന് പറയും. ഈ രണ്ടും തുല്യമായ അവസ്ഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകാത്ത ആ നിശ്ചിത സെക്കൻഡ്, മൈക്രോ സെക്കൻഡിനെയാണ് സീറോ ക്രോസിംഗ്. പ്രത്യേകം പഠിച്ചു, സീറോ അങ്ങോട്ടും ന്യൂട്രൽ അവസ്ഥ, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, സീറോ ക്രോസിംഗ് വരുന്നു. പിന്നെ ഓപ്പോസിറ്റ് ഒഴുകുന്നു, സീറോ ക്രോസിംഗ് വരുന്നു, ഓപ്പോസിറ്റേക്ക് ഒഴുകുന്നു, സീറോ ക്രോസിംഗ് വരുന്നു. ഡൈനാമോയിൽ കമ്പിച്ചുരുൾ നോർത്തും സൗത്തും പോലെ ഇങ്ങനെ കറങ്ങുകയാണ് ചെയ്യുന്നത്. ഒരു സൈഡിൽ കറങ്ങുമ്പോൾ കറണ്ട് ഒരു വശത്തേക്ക് ഒഴുകുന്നു, നേരെ കട്ട് ചെയ്ത് ഫ്ലക്സ് നേരെ മാഗ്നറ്റ് തിരിച്ച് വന്ന് ഇങ്ങേ വശത്തേക്ക് വരുന്നു, ഇങ്ങോട്ട് കട്ട് ചെയ്യുന്നു, അങ്ങനെ തിരിച്ചും മറിച്ചും വരുന്നു. പക്ഷെ ഒരു ലൈനിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ഈ പറഞ്ഞ മാതിരി സെക്കൻഡിൽ 50 പ്രാവശ്യം കട്ടായിക്കൊണ്ടിരിക്കും.
50 രൂപ. അത് 50 എന്താന്ന് പറഞ്ഞാൽ RPM, revolution per minute. ഒരു മോട്ടോർ അല്ലെങ്കിൽ ഡയനമോ കറങ്ങുന്നതിൻ്റെ സ്പീഡ് കാരണമാണിത് വരാൻ കാരണം. സ്പീഡ് കണക്കാക്കുന്നത് സെക്കൻഡിലല്ല, നമ്മൾ തിരിയുന്ന സ്പീഡ് എപ്പോഴും മിനിറ്റിലായിരിക്കും. ആണ് RPM എന്ന് പറയുന്നത്, മിനിറ്റ്. അപ്പോൾ മിനിറ്റിൽ എത്ര വേണം നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ അറിയാം. അപ്പോൾ ഒരു സെക്കൻഡിൽ 60 വേണമെങ്കിൽ ഒരു മിനിറ്റ് 60 സെക്കൻഡ് ആയതുകൊണ്ട് 60 ഇൻറ്റു 6 6 36, 3600 പ്രാവശ്യം ഒരു സെക്കൻഡിൽ മോട്ടോറിൻ്റെ ആർമേച്ചർ അല്ലെങ്കിൽ ഡൈനാമോ കറങ്ങുകയാണെങ്കിൽ അതിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് കൃത്യം 50 ഹെർട്സ് ആയിരിക്കും. കാര്യം ഒരു സെക്കൻഡിൽ 50 ഹെർട്സ്, ഒരു സെക്കൻഡിൽ 50 പ്രാവശ്യം കറങ്ങണം മോട്ടോർ. ഒരു സെക്കൻഡിൽ 50 കറങ്ങണം, ഒരു മിനിറ്റിൽ 3600 തവണ കറങ്ങണം. സാധാരണ മോട്ടറിലൊക്കെ കാണാം നിങ്ങൾക്ക് സ്പീഡ്, ചില ഹൈ സ്പീഡ് മോട്ടറിൽ 3600 RPM വരും, 1800-ൻ്റെ വരുന്നുണ്ട്. അപ്പോൾ ഇതുകൂടെ കൃത്യമായിട്ട് മനസ്സിലായിക്കോളൂ. ഫ്രീക്വൻസി 50 ഹെർട്സിലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ, ഒരു ജനറേറ്ററിൽ നിന്ന് കിട്ടുന്നതെങ്കിൽ തീർച്ചയായും അതിൻ്റെ RPM എന്ന് വെച്ചാൽ മിനിറ്റിൽ കറങ്ങുന്ന വേഗത 3600 പ്രാവശ്യമായിരിക്കും. അപ്പം നമ്മുടെ ജനറേറ്റർ, KSEBൻ്റെ ജനറേറ്ററൊക്കെ 3600-ലായിരിക്കണം. എന്നാൽ അതിന് ടോളറൻസ് വരാം, സ്വല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു 0.5% വരുമ്പോൾ നിങ്ങൾക്ക് വോൾട്ടേജിൻ്റെ കാര്യത്തിലും വേരിയേഷൻ വരും. 230 എന്നുള്ളത് 240 ആവാം, അല്ലെങ്കിൽ 240 30 എന്നുള്ളത് 220 ആവാം, അങ്ങോട്ട് ഡിപ്പെൻസ്. അതൊക്കെ ലോഡിനനുസരിച്ച് വരുന്ന വേരിയേഷൻസാണ്. നിങ്ങൾ AC എന്താണ്, DC എന്താണ് എന്ന് പഠിക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പം നേരെ ഒരു പേപ്പർ എടുത്ത് വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളത് മനസ്സിലാക്കി തന്നതിന് ശേഷം നമുക്ക് ശാസ്ത്രീയമായിട്ട് സോഫ്റ്റ്വെയർ വഴിയോ പേപ്പർ വഴിയോ ഒക്കെ ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. അപ്പോൾ AC എന്താണ്, DC എന്താണെന്ന് പറഞ്ഞു. ഇനി രണ്ട് ഉപകരണങ്ങളൂടെ പറഞ്ഞേക്കാം. ബാറ്ററിയിൽ നിന്ന് കിട്ടുന്ന DC, നമുക്കിപ്പോൾ AC ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അതിനെ ഇതുപോലെ നമുക്ക് 50 ഹെർട്സ് രീതിയിൽ സർക്യൂട്ട് ഉപയോഗിച്ചുകൊണ്ട് കട്ട് കട്ട് ചെയ്ത് മുറിച്ച് മുറിച്ച് ഉണ്ടാക്കുന്ന ഉപകരണത്തെയാണ് നമ്മൾ ഇൻവേർട്ടർ എന്ന് വിളിക്കുന്നത്. കയ്യിൽ AC മാത്രമേ സ്റ്റോക്കുള്ളൂ, ആവശ്യം AC ആണ്. കാര്യം ഇലക്ട്രിക് ഫാൻ അല്ലെങ്കിൽ മോട്ടോർ അങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെ AC-യിൽ മാത്രം പ്രവർത്തിക്കുന്നു, ട്രാൻസ്ഫോമറുകൾ. അപ്പോൾ AC ആവശ്യം വരുന്നു, ആ ഘട്ടത്തിലാണ് നമ്മൾ DC AC ആയി കൺവേർട്ട് ചെയ്യുന്നു. ആ ഉപകരണത്തെ വിളിക്കുന്ന പേരാണ് ഇൻവേർട്ടർ. ഇനി ACയെ DC ആക്കാൻ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. ഡയോഡ് എന്ന് പറയുന്നൊരു കമ്പോണൻറ്റ് യൂസ് ചെയ്താൽ മതി. ഡയോഡ് എന്ന് പറയുന്ന സമയത്ത് ഡയോഡ് എന്താ പ്രശ്നം എന്ന് DC ആയി ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ഏതെങ്കിലും ഒന്നിനെ മാത്രം ഒരു വശത്തേക്ക് കടത്തിവിടുന്നു. അപ്പോൾ നമുക്ക് രണ്ട് വശത്ത് രണ്ട് ഡയോഡ് കൊടുത്തുകൊണ്ട് ഒരു ഫിൽറ്റർ കപ്പാസിറ്റി വെച്ച് ACയെ DC ആക്കുന്ന ആ ഒരു സംവിധാനത്തെയാണ് നമ്മൾ power supply battery eliminator എന്നൊക്കെ പറഞ്ഞത്. ACയെ DC ആക്കണമെങ്കിൽ DC ആക്കാം, DC AC ആക്കണമെങ്കിൽ ആക്കാം. അതുപോലെ ACയെ നേരിട്ട് വോൾട്ടേജിലും ആമ്പിയറിലും മാത്രം വ്യത്യാസം വരുത്തിയാൽ മതിയെങ്കിൽ അതിനുപയോഗിക്കുന്ന ഒരു കമ്പോണൻ്റാണ് ട്രാൻസ്ഫോമർ.
ലഭ്യമായ വോൾട്ടേജ്. ഇപ്പോൾ 230 വോൾട്ടാണ് നമുക്ക് കിട്ടുന്നെങ്കിൽ അതിനെ 1000 ആക്കാം, 2000 ആക്കാം, 3000 ആക്കാം. സ്റ്റെപ്പ് അപ്പ് ചെയ്തുകൊണ്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് 230-നെ ചെറുതാക്കണം, 50 വോൾട്ടാക്കാം, 20 വോൾട്ടാക്കാം, 12 വോൾട്ടാക്കാം. അങ്ങനെ താഴോട്ട് ഡൗൺ കൺവേർഷൻ ചെയ്യുകയാണെങ്കിൽ step down transformer, step up transformer. AC-യിൽ നേരിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു കമ്പോണൻറ്റിനെ നമ്മൾ ട്രാൻസ്ഫോമർ എന്ന് വിളിക്കുന്നു. DC AC ആയി കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണത്തെ ഇൻവെർട്ടർ എന്ന് പറയുന്നു. ഇത് തന്നെയാണ് UPS എന്നും പറയും. തെറ്റിദ്ധരിക്കേണ്ട, UPS actually ഒരു ഇൻവെർട്ടറാണ്. പക്ഷെ എന്തുകൊണ്ട് UPS എന്ന് വിളിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പവർ സപ്ലൈ, നമ്മളിപ്പം പവർ സപ്ലൈ ആണല്ലോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇൻട്രപ്ഷൻ വരരുത്. ഇൻട്രപ്ഷൻ എന്ന് പറഞ്ഞാൽ തടസ്സം, പെട്ടെന്ന് നിന്ന് പോകരുത്. കറണ്ട് പോവുക എന്ന് പറഞ്ഞാൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ ഇൻട്രപ്ഷൻ ഇല്ലാതെ അൺഇൻറ്ററപ്റ്റഡ് ആയി കൂടാതെ കറണ്ട് കിട്ടാൻ അൺഇൻറ്ററപ്റ്റഡ് പവർ സപ്ലൈ, അതിൻ്റെ ഷോർട്ടാണ് UPS. That's also known as inverter. ഇത്രയേ ഉള്ളൂ, അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ AC എന്താണ്, DC എന്താണ്, ബന്ധപ്പെട്ട കുറച്ച് ഉപകരണങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ശേഷം നമുക്കിനി അടുത്ത സെൻസേഴ്സ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സെൻസറുകൾ. വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമാണ്. ഇനി ഞാൻ സെൻസറുകൾ എന്താണെന്നുള്ളതാണ് അടുത്തായി പറഞ്ഞുതരാൻ പോകുന്നത്. ആദ്യം സെൻസർ എന്താണ്, അതിൻ്റെ ആവശ്യം എന്താണ്, അത് പഠിക്കണം. പഠിച്ചതിന് ശേഷം വേണം ഓരോ സെൻസറും എത്ര ടൈപ്പ് ഓഫ് സെൻസേഴ്സ് വരുന്നുണ്ട് നോക്കാൻ. സെൻസറിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ അറിയാതെ പിന്നെ സെൻസർ പഠിച്ചുകൊണ്ട് കാര്യമില്ല. പിന്നെ ടൈപ്പ് ഓഫ് സെൻസേഴ്സ്, നിങ്ങളിവിടെ കേരളത്തിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന സെൻസറൊക്കെ വളരെ ചെറിയ ടോയ് സെൻസേഴ്സ് എന്ന് പറയാം. റിയൽ സെൻസേഴ്സ് ഇവിടെ അവൈലബിൾ അല്ല, ആർക്കും ആവശ്യമില്ല. അത് വളരെ കോസ്റ്റ്ലിയാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ജ്വല്ലറിയിലൊക്കെ പോകുന്ന സമയത്തും തുണിക്കടയിൽ പോകുന്ന സമയത്തും നിങ്ങൾക്കൊരു ഡോറൊക്കെ തന്നെ ഓപ്പൺ ആവുന്ന അടയുന്നതും കാണാം. ആ ഒരു പെർഫെക്ഷൻ നിങ്ങളിവിടെ ഒരു 80 രൂപേൻ്റെ ഒരു കുഞ്ഞ് സെൻസർ വെച്ച് വാങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം. അതുകൊണ്ടാണ് സെൻസറൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം എന്ന് പറയുന്നത്. ഡീപ്പായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഏത് സെൻസർ കണ്ടാലും അത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ സെൻസർ നമുക്ക് മനുഷ്യ ശരീരത്തിൽ നിന്ന് തുടങ്ങാം. എന്താണ് സെൻസിങ്? നിങ്ങൾക്ക് അറിയാവുന്ന പോലെ നമുക്കും ഒരുപാട് സെൻസേഴ്സ് ഉണ്ട് ഹ്യൂമൻ ബോഡിയിൽ. കണ്ണ് ഒരു സെൻസറാണ്, മൂക്ക് ഒരു സെൻസറാണ്, ത്വക്ക് അല്ലെങ്കിൽ തൊലി എന്ന് പറയുന്ന ഒരു സെൻസറാണ്, സ്കിൻ. പിന്നെ നാവ് ഒരു സെൻസറാണ്, ഇങ്ങനെ ചെവി മറ്റൊരു സെൻസറാണ്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സെൻസേഴ്സ് ഉണ്ട്. ഓരോന്നും അതാത് വസ്തുക്കളെ സെൻസ് ചെയ്യുന്നു. ഇതുപോലെ മെഷീനറി ഫീൽഡിൽ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ഫീൽഡിൽ നമുക്ക് ലക്ഷക്കണക്കിന് സെൻസറുകൾ ആവശ്യമുണ്ട്. അപ്പം ഇലക്ട്രോണിക്സിനെ സംബന്ധിച്ച് എന്താണ് സെൻസറിൻ്റെ ഔട്ട് എന്തായിരിക്കണം, ഇൻ എന്തായിരിക്കണം എന്നുള്ള ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. മറിച്ച് ഹ്യൂമൻ ബോഡിയിലെ സെൻസറൊക്കെ നമുക്ക് ഔട്ട് അറിയാം, ഇന്നിലെന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വലിയ പഠനവും നടന്നില്ല, അറിയില്ല. നമ്മൾ കാണുന്നു, അതിൻ്റെ ഔട്ട്പുട്ട് എന്തായാലും കറണ്ടിലൊന്നുമല്ല, എങ്ങോട്ടോ പോകുന്നു, ഡാറ്റ കിട്ടുന്നു. അതുപോലെ ആ സെൻസറുകൾ അങ്ങനെയാണ്, ബോഡി സെൻസേഴ്സ്. അതവിടെ ഇരിക്കട്ടെ.
മിക്കവാറും 90% അല്ലെങ്കിൽ 99% സെൻസറും ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഡിവൈസസിൽ യൂസ് ചെയ്യുന്ന സെൻസേഴ്സ്, അതിൻ്റെ ഔട്ട് എപ്പോഴും മിക്കവാറും വോൾട്ടേജസ് ആയിരിക്കും. മില്ലി വോൾട്ടാവാം, മൈക്രോ വോൾട്ടാവാം, അല്ലെങ്കിൽ കുറച്ച് കൂടിയ ടൈപ്പ് വോൾട്ടാവാം. വോൾട്ടേജുകളാണ് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നത്. എന്ത് സെൻസ് ചെയ്താലും ലൈറ്റ് സെൻസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ക്യാമറാസ് എന്ന് പറയുന്നത്, ലെൻസ്. അതൊക്കെ ലൈറ്റിനെ സെൻസ് ചെയ്ത് ഈക്വലൻ്റ് ആയിട്ടുള്ള വോൾട്ടേജസായി IC-യിലോട്ട് കൺവേർട്ട് ചെയ്ത് കിട്ടുന്നു. പിന്നെ അതുപോലെ മോഷൻ ഡിറ്റക്ടർ, ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്ന സമയത്തുണ്ടാകുന്ന ആ സെൻസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മോഷൻ, ആ മൂവ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ്, അതിനകത്ത് പെട്ടെന്നൊരു വോൾട്ടേജ് 2 വോൾട്ടാകാം, 5 വോൾട്ടാകാം. ഇനി മൈന്യൂട്ട് വോൾട്ടേജ് ആണെങ്കിൽ അതിനെ ആംപ്ലിഫൈ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ഓപ്പാം അല്ലെ ഓപ്പറേഷണൽ ആംപ്ലിഫയേഴ്സ്. ഞാൻ സെപ്പറേറ്റ് ഓപ്പറേഷണൽ ആംപ്ലിഫയേഴ്സ് ഒരു വിശദമായ വീഡിയോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഡീറ്റെയിൽ പറയുന്നില്ല. അപ്പോൾ നമുക്കൊരു വോൾട്ടേജ് കിട്ടി, മോഷൻ സെൻസർ പഠിച്ചു. ഇനി കെമിക്കൽ ടൈപ്പ് സെൻസേഴ്സ്, ഇപ്പോൾ ആൽക്കഹോളിക് സെൻസർ, ആൽക്കഹോളൊക്കെ സെൻസ് ചെയ്യുന്ന സമയത്ത് ഇപ്പം ആരെങ്കിലും ഇങ്ങനെ ഊതിച്ച് നോക്കുന്ന മെഷീനിൽ എന്താണ് ആ കെമിക്കൽ തട്ടുമ്പോൾ ഔട്ട്പുട്ടിൽ ചെറിയ വോൾട്ടേജ് വേരിയേഷൻ വരുന്ന ഒരു സെൻസർ ചെയ്യുന്നു. ഈ വോൾട്ടേജ് വേരിയേഷൻ അല്ലാതെ റെസിസ്റ്റർ വേരിയേഷനും വരും കേട്ടോ. റെസിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാം ഒരു 1K resistor എന്ന് പറയാം. അത് ഫിക്സഡ്. ഇപ്പോൾ LDR ഒരു ഉദാഹരണമാണ്, ലൈറ്റ് ഡിപ്പെൻഡ് റെസിസ്റ്റർ, ലൈറ്റിനെ ആശ്രയിച്ച് വാരി ചെയ്യുന്ന റെസിസ്റ്റർ. അതും ഒരു പകലും രാത്രിയും തമ്മിലുള്ള വ്യത്യാസത്തെ, അല്ലെ വെളിച്ചമുള്ള സ്ഥലവും വെളിച്ചമില്ലാത്ത സ്ഥലവുമുള്ള ആ വ്യത്യാസം തിരിച്ചറിയാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് LDR. അപ്പോൾ അതിനകത്ത് നിന്ന് സമയം വെളിച്ചം അതിലോട്ട് തട്ടുന്ന സമയത്ത് അതിൻ്റെ പ്രതൽ തട്ടുമ്പോൾ അതിൻ്റെ റെസിസ്റ്റൻസ് 1K ആണെങ്കിൽ, എക്സാമ്പിൾ പറഞ്ഞു എന്നുള്ളൂ, ചുരുങ്ങി ചുരുങ്ങി 500 ഓംസ് അല്ലെങ്കിൽ 200 ഓംസ് ആകും, വളരെ കുറഞ്ഞ ഓംസിൽ നിലവിലുള്ള ആ റെസിസ്റ്റർ വാല്യൂവിൽ നിന്ന് കുറഞ്ഞു വരുന്നു. സെയിം ഡാർക്ക് ആവുന്ന സമയത്ത് നിലവിലുള്ളത് ഇപ്പോൾ വളരെ പകലുള്ളത് ഒരു 10 ആണ്, കൂടി കൂടി അതിൻ്റെ മാക്സിമം പീക്കാണ് 1K ആണ്, 1K വരെ കൂടി വരുന്നു. അപ്പോൾ ഈ വാരിയേഷൻ, ആ വാരിയേഷൻ നമുക്ക് ഒരു ട്രാൻസിസ്റ്ററിലോട്ടെങ്ങാനും കൊടുത്ത് വീണ്ടും അതിനെ നമ്മൾ വോൾട്ടേജ് വേരിയേഷൻസായി കൺവേർട്ട് ചെയ്യുന്നു. ഇങ്ങനെയാണ് എല്ലാതരം ഈ ഇൻപുട്ടുകളിലും. ഇപ്പോൾ വാഹനത്തിൻ്റെ സ്പീഡ് വരുന്നത്, പൾസ്, ഒരു ടയറിൻ്റെ വേഗത, എൻജിൻ്റെ വേഗത, ഇതൊക്കെ ഡിറ്റക്ട് ചെയ്യുന്നതും പൾസ് ഡിറ്റക്ട് ആണെങ്കിലും ഓരോ പൾസിനും ഓരോ മൈക്രോ വോൾട്ടേജസ് ആണ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വോൾട്ടേജ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അതും നമുക്ക് വോൾട്ടേജ് അപ്പോൾ എണ്ണുന്നു, കൗണ്ടിങ് തുടങ്ങുന്നു. ഒരു സെക്കൻഡിൽ എത്ര അല്ലെങ്കിൽ മിനിറ്റിൽ എത്ര പൾസ് കൗണ്ടർ വെച്ച് കൗണ്ട് ചെയ്ത് നമ്മൾ ഒരു തീരുമാനം എടുക്കുന്നു. ഇങ്ങനെയാണ് സെൻസറുകളുടെ ആവശ്യം, അല്ലെങ്കിൽ അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നതും ഇൻപുട്ട് എന്ന് പറയുന്നതും. മിക്കവാറും വോൾട്ടേജ് വേരിയേഷൻ അല്ലെങ്കിൽ റെസിസ്റ്റർ വേരിയേഷൻ, ഈ രണ്ട് വേരിയേഷൻ സംഭവിച്ച് ആ വേരിയേഷനെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ അടുത്ത ഡിസിഷൻ എടുക്കുന്നത്. സർക്യൂട്ടിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും സെൻസറിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനിയാണ് എത്ര ടൈപ്പ് ഓഫ് സെൻസേഴ്സ് വരുന്നുണ്ട്, ഓരോ സെൻസറും വിശദമായിട്ട് നിങ്ങൾക്ക് ലഭ്യമായ സെൻസറുകൾ ഏതാണ്, നിങ്ങൾ ഇനി ജീവിതത്തിൽ കാണാത്ത ടൈപ്പ് സെൻസറുകൾ, ഹൈ കോസ്റ്റ്ലി ടൈപ്പ് സെൻസർ, അതൊക്കെ ഞാൻ പരിചയപ്പെടുത്താം. കാരണം ഞാൻ ചെയ്യുന്ന ഫീൽഡിൽ designing field, machinery designing field ആയതുകൊണ്ട് ഒരുപാട് സെൻസേഴ്സ് യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ആധികാരികമായും കൃത്യമായും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ശേഷം അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.